ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഹെയറിൻ്റെ ഡബിൾ ഡോറിൻ്റെ പി സി ബി ആണ്. ഇത് കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺ ആവുന്നില്ല. നമ്മൾ ഫ്രിഡ്ജ് കണക്ട് ചെയ്യുന്ന സമയത്ത് ലൈറ്റോ ബാക്കി കാര്യങ്ങളോ കംപ്രസർ വർക്ക് ചെയ്യുകയോ ഒന്നുമില്ല. നമ്മൾ ബോർഡ് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കാദ്യം ഇതിൻ്റെ ലൈൻ വോൾട്ടേജ് എത്ര വരുന്നുണ്ടോ നോക്കാം. നമുക്കിതാ ഈ രണ്ട് പോയിന്റുകളാണ് ഫേസും ന്യൂട്രും കണക്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വോൾട്ട് വരുന്നുണ്ട്. അപ്പം നേരെ ഇനിയിപ്പം ഔട്ട്പുട്ട് എത്രയാണെന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത്. ഔട്ട്പുട്ട് വോൾട്ടേജ് നോക്കുന്ന സമയത്ത് മുന്നൂറ് വോൾട്ട് ഔട്ട്പുട്ട് വോൾട്ടേജും വരുന്നുണ്ട്. നമുക്കിനിപ്പോൾ ഇതിനകത്തുള്ള ഫൈവ് വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിത് ഈ പോയിൻ്റാണ് ഗ്രൗണ്ടായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പോയിൻ്റ് ഗ്രൗണ്ട് വെക്കുന്നു. ഫൈവ് വോൾട്ട് ചെക്ക് ചെയ്യാൻ ഇതാ ഇവിടെ ഇതിലെ ഫസ്റ്റ് പിന്നിൽ ഫൈവ് വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോറി, ഒരു പോയിൻ്റ് ഗ്രൗണ്ട് വെച്ചു. അവിടെ ഫൈവ് വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് മീറ്ററിൽ കാണാം ദാ ഫൈവ് വോൾട്ട് വരുന്നുണ്ട്. ഫൈവ് വോൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും റിലേ അടിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. വോൾട്ടേജും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വരുന്നത് വെച്ചാൽ റിലേ വർക്ക് ചെയ്യുക, ഔട്ട്പുട്ട് വരികയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിതിൻ്റെ ക്രിസ്റ്റൽ വോൾട്ടേജ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ക്രിസ്റ്റൽ. ക്രിസ്റ്റൽ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. One point eight eight ground two point three seven. Crystal വോൾട്ടേജും വരുന്നുണ്ട്. എന്നിട്ടും ബോർഡ് ഓൺ ആവുന്നില്ലെങ്കിൽ നമുക്ക് ഇവനായിരിക്കും, ക്രിസ്റ്റലായിരിക്കും കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടുതൽ. നമുക്ക് എന്തായാലും ആ ക്രിസ്റ്റൽ ഒന്ന് മാറ്റിയിട്ടിട്ട് ഞാനൊന്ന് വരാം. ഓക്കെ, നമ്മൾ ആ ക്രിസ്റ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് സപ്ലൈ കൊടുത്ത് നോക്കാം ഇനി.
റിലേ അടിക്കുന്ന സൗണ്ടും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനിപ്പോൾ എന്തായാലും വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എത്രയാണ് കാണിക്കുന്നത്, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് കംപ്രസറിലേക്കുള്ള ഔട്ട്പുട്ട് സപ്ലൈയും ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വരുന്നത് ഇതിന് ഫസ്റ്റത്തെ പിന്ന് ന്യൂട്രൽ, രണ്ടാമത്തെ പിന്ന് ലൈന്, മൂന്നാമത്തെ പിന്ന് കംപ്രസറിലേക്കുള്ള സപ്ലൈ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പിന്ന് ന്യൂട്രൽ വെച്ചു. മൂന്നാമത്തെ പിന്ന് ഇവർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വോൾട്ട് എ സി വോൾട്ടേജ് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ ബോർഡ് റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് വേറൊരു കംപ്ലൈൻറ്റ് കണ്ട കംപ്ലൈൻറ്റ് വെച്ചാൽ ഈ ഒരു കപ്പാസിറ്റർ ബൾജായിട്ടിരിക്കുന്നത്. നമ്മൾ ഇത് കൂടി മാറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോബ്ലങ്ങളെല്ലാം സോൾവ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ വീണ്ടും കാണുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെക്കുക. Okay, bye, thanks.